Thiruvishtam ministries bread of ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനാല് സിറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയും തിരുവചനങ്ങൾ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. യേശുക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നത്. ക്രിസ്തുവിനെ ലോകത്ത് പ്രകാശിപ്പിക്കാനാണ് നമ്മുടെ ദൗത്യം. നാം നമ്മുടെ ദൗത്യത്തെ എപ്രകാരം നോക്കിക്കാണുന്നുവെന്നതും നിരന്തരമായി ആ ദൗത്യത്തെക്കുറിച്ച് ധ്യാനിക്കുന്നുവെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് നിരന്തരമായി ധ്യാനം ആവശ്യമായി വരുന്നത്? നിരന്തരമായി തിരിച്ചറിവുകളുടെ ലോകത്തേക്ക് പ്രവേശിക്കേണ്ടതിൻ്റെ കാര്യം എന്താണ്? നാം നമ്മുടെ വിളിയെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ വീണുപോകാനിടയുണ്ട്. എന്താണ് വീഴ്ച? വീഴ്ച എന്ന് പറഞ്ഞാൽ നാം തിന്മയെ ഉപേക്ഷിച്ചവരാണ്, ലോകത്തെ ഉപേക്ഷിച്ചവരാണ്. ലോകത്തിലെ പല പ്രവൃത്തികളും നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. നാം എന്തുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപമാകാത്തത്? എന്തുകൊണ്ടാണ് സ്വാർത്ഥത്തിൽ കുടുങ്ങാത്തത്? ദ്രവ്യാസക്തി ഉപേക്ഷിക്കുന്നത്? എന്തിനാണ് നമ്മൾ അപരൻ്റെ അടികൊള്ളാൻ മനസ്സ് കാണിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഗൗരവമായി ചിന്തിച്ചില്ലെങ്കിൽ ഇതൊക്കെ ഒരു ശീലമായി പോകും. പലപ്പോഴും കുർബാനയൊക്കെ അങ്ങനെ ശീലമായി പോയിട്ടുണ്ടല്ലോ. കുർബാന എന്തിനാണ് പോകുന്നതെന്ന് ഗൗരവമായി ചിന്തിക്കാത്തത് കൊണ്ട് പതിവായി രാവിലെ കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ ഒരു സുഖമില്ലെന്ന് പറയുന്നവരായിട്ട് നമ്മൾ മാറി. ഇപ്പൊ ശീലം മാറിയല്ലോ. ഓ, ആറ് മാസമായിട്ട് കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ല, ശീലം മാറിപ്പോയി, അതുകൊണ്ട് ഇനി കുർബാനയ്ക്ക് പോകണമോ? യഥാർത്ഥത്തിൽ ആന്തരിക സത്യം എന്താണെന്ന് തിരിച്ചറിയണം. നിരന്തരമായ ഒരു ചിന്ത ഈ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് ഉണ്ടാവണം. അത് ഈ കാര്യത്തിൽ മാത്രമൊന്നുമല്ല കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കേണ്ട കാര്യം എന്താണെന്ന് ആലോചിക്കണ്ടേ? എന്തിന് കഴിക്കണം? ഇത് കഴിക്കണതിൻ്റെ ഉദ്ദേശം എന്താ? എന്തിനാ കിടക്കണേ? എന്തിനാ ഉറങ്ങണേ? എന്തിനാ പണിയെടുക്കണേ? എന്തിനാ പണം ഉണ്ടാക്കണേ? എന്താ ചെയ്യണ പ്രവൃത്തികളുടെയൊക്കെ അർത്ഥം എന്ന് തിരിച്ച് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ അവനവനെക്കുറിച്ച് ചിന്തയില്ലാതെ പോകുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ മുൻപേ ഗമിക്കുന്ന ഗോവുതൻ്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യത്തിലേക്ക് തിരിയാനായിട്ട് പറ്റണം. വചനം എന്ന് പറയുകയാണ്, അങ്ങനെ തിരിഞ്ഞില്ലെങ്കിൽ നാം ഉപേക്ഷിക്കുന്ന ഈ തിന്മകളൊക്കെ തിരികെ വരും. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ഉപേക്ഷിച്ചതെന്ന് അറിയാതിരുന്നാൽ ഈ തിന്മകളൊക്കെ വരും. ഒരു സംഭവം പെട്ടെന്ന് ഓർമ്മ വരികയാണ്. പണ്ട് എനിക്കറിയാവുന്നൊരു സുഹൃത്ത്, അദ്ദേഹം സുവിശേഷത്തെക്കുറിച്ച് തീക്ഷ്ണത ഉണ്ടായപ്പോൾ പി ആൻഡ് ടിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു, ജോലി രാജിവെച്ചു. തീക്ഷ്ണത കൊണ്ടാണ്. ഇനി കർത്താവിനെ പറഞ്ഞിട്ട് ജീവിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സി ക്ലാസ് കടയിട്ട് സിഗരറ്റും ബീഡിയൊക്കെ വിൽക്കാൻ തുടങ്ങി. തുടങ്ങിയത് എവിടെ നിന്നാണ്? ചെന്ന് നിൽക്കുന്നത് എവിടെ നിന്നാണ്? എന്തിനാണ് ജീവിതത്തിൽ ഞാൻ ഈ തൊഴിൽ ഉപേക്ഷിച്ചതെന്ന് അന്ന് ഗൗരവമായിട്ട് ചിന്തിച്ചിട്ടില്ല. എന്താണ് എൻ്റെ ദൈവവിളിയെന്ന്, എന്തിനാണ്, എന്താ ഞാൻ പ്രവർത്തിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പണത്തോട് ആസക്തി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ജോലി ചെയ്യുന്നത് എന്ന് കരുതിയിട്ടാണ്, പണത്തോട് ആസക്തി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജോലി ഉപേക്ഷിച്ചത്. ആ ആസക്തി വിട്ടുപോകാതെ അവസാനം തിന്മകൾ, ഇരട്ടി തിന്മകളെ കൂട്ടിക്കൊണ്ടുവരുന്ന സ്ഥിതിയിലേക്ക് ആൾ മാറിപ്പോയി. ഇത് സ്വാഭാവികമായി സംഭവിക്കാവുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടിത് ചെയ്യുന്നില്ല?
എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ആലോചിക്കണം. അങ്ങനെ ചിന്തിക്കുന്നില്ലെങ്കിൽ ഇപ്പം പല പല പ്രവൃത്തികളും പഴയത് നമ്മൾ കളഞ്ഞിട്ടുണ്ട്, പല പ്രവൃത്തികളും പഴയത് നമ്മൾ ചെയ്യുന്നില്ല. എന്തിനാ അത് ചെയ്യാതിരിക്കുന്നത്, എന്താ അതിൻ്റെ കാര്യം എന്ന് നമ്മൾ ചിന്തിക്കാതിരുന്നാൽ നാം അറിയാതെ തന്നെ അതിനേക്കാൾ മോശമായ പ്രവൃത്തികളിലേക്ക് പോയി തീരാൻ ഇടയുണ്ട്. അപ്പോൾ ദ്രവ്യാസക്തി ഉപേക്ഷിക്കുന്ന ഒരാൾ, പണത്തോടുള്ള താല്പര്യം ഉപേക്ഷിക്കുന്ന ഒരാൾ, ആ പണമൊക്കെ ഉപേക്ഷിച്ച് കുറേ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ദ്രവ്യാസക്തിയേക്കാൾ മോശമായ ഒരു തലത്തിലേക്ക് വീണു പോകാം. അത് സുവിശേഷം പറയുന്നതാണ്. ഒരാൾ അശുദ്ധാത്മാവ് ഒരു അശുദ്ധാത്മാവ് പുറത്തേക്ക് പോകുന്നു. ആ പുറത്തേക്ക് പോയ അശുദ്ധാത്മാവ് കറങ്ങി നടക്കുന്നു, വരണ്ട സ്ഥലത്തൂടെ നടക്കുന്നു, അതിന് ഒരു വാസസ്ഥലം കിട്ടുന്നില്ല, തിരികെ വരുന്നു, ഏഴുപേരെ കൂട്ടി വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ലോകത്തെ ഉപേക്ഷിക്കുമ്പോൾ, ലോകത്തിനെതിരായിട്ട് തിരിയുമ്പോൾ, ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് തിരിയുമ്പോൾ വ്യക്തമായ ബോധ്യത്തിലേക്ക് വരണം, ക്രിസ്തുബോധത്തിലേക്ക് വരണം. അവനിൽ ആശ്രയിച്ചുകൊണ്ടും അവനെ പ്രതിയും അവനിലൂടെയുമുള്ളൊരു ജീവിതത്തെ ഉറപ്പിക്കാതെ ലോകത്തെ ഉപേക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. നാം ലോകത്തെ ഉപേക്ഷിക്കുമ്പോൾ ക്രിസ്തു കൂട്ടാളിയാകുന്നില്ലെങ്കിൽ, അവനിൽ നമ്മുടെ ജീവിതമാകുന്നില്ലെങ്കിൽ നിശ്ചയമായിട്ടും പത്ത് നാൾ കഴിയുമ്പോൾ ആദ്യമുണ്ടായതിനേക്കാൾ മോശപ്പെട്ട നിലയിലേക്ക് നമ്മൾ വീണു പോകും. അപ്പോൾ ഹൃദയത്തിനകത്ത് ഉണ്ടാകേണ്ട ബോധ്യം തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. കൊരിന്ത്യർ ലേഖനം അത് പറയുന്നുണ്ട്. നമ്മൾ ലൗകികരായി ഉയർന്നവരല്ല, കുലമഹിമയില്ല, അറിവില്ല, പല കുറവും നമുക്കുണ്ട്. നമ്മൾ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്? നമ്മൾ ഏറ്റവും കുറവുള്ളവരായിരിക്കുമ്പോൾ, പോരായ്മയുള്ളവരായിരിക്കുമ്പോൾ, ഒന്നുമല്ലാതിരിക്കുമ്പോൾ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് ദൈവത്തിന് അനന്ത കാരുണ്യത്താലാണ്, നാം അഹങ്കരിക്കാതിരിക്കാനാണ്, ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെ വെളിപ്പെടുത്താനാണ് എന്ന ബോധ്യം നമുക്കുണ്ടായാൽ, അങ്ങനെയാണ് ബോധ്യം മാറേണ്ടത്. അങ്ങനെ ഒരു ബോധ്യം നമുക്കുണ്ടായാൽ, നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് ബോധ്യമുണ്ടായാൽ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ നിരന്തരമായി ധ്യാനിക്കാൻ തുടങ്ങിയാൽ, അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന് മാത്രമല്ല, എന്നെ അയോഗ്യതയുടെ സ്ഥാനത്ത് നിന്ന് ഉയർത്തി ദൈവത്തിൻ്റെ സ്വന്തം പരിപാലനയിൽ നിലനിർത്തിയെന്ന പരമാർത്ഥം ഓർക്കുന്നതായാൽ ജീവിതം മെച്ചപ്പെട്ടതാകും. അപ്പം അതുകൊണ്ട് സാമാന്യമായ നിലയ്ക്കാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നന്മകൾ തിന്മകളൊക്കെ ഉപേക്ഷിച്ചു, ആളൊക്കെ കൊള്ളാമല്ലോ, ഇപ്പോൾ വളരെ നന്നായിട്ടുണ്ട് എന്ന് തോന്നും. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ പറയാം, നമ്മൾ പഴയ ലോകം വിട്ടു, പല പ്രവൃത്തി ഇപ്പം ചെയ്യുന്നില്ല, മദ്യപിക്കുന്നില്ല, പുകവലിക്കുന്നില്ല, പല ദുരാചാരങ്ങളും വിട്ടു, പല അന്ധവിശ്വാസങ്ങളും വിട്ടു, വളരെ നല്ലത്. അപ്പോൾ നമുക്കുണ്ടാകാവുന്നൊരു കുഴപ്പം എന്താ? അമ്പട ഞാനേന്ന് തോന്നും, മതിയല്ലോ, ആദ്യം ഉണ്ടായതിനേക്കാൾ തലപ്പെട്ട ദോഷം കിട്ടിയില്ലേ? അതാണ് അഹങ്കാരത്തിൽ. ഈ ഞാൻ ചെയ്യുന്ന ക്രിസ്തുവിലാണ്, അവൻ്റെ തെരഞ്ഞെടുപ്പാണ്, അവനാണ് എന്നെ പ്രവർത്തിക്കുന്നതെന്ന ബോധ്യം എനിക്കുണ്ടായില്ലെങ്കിൽ വന്നുകൂടാവുന്നൊരു വലിയ ഭവിഷ്യത്ത് ഇതെൻ്റെ ക്രിയയായിട്ട് മാറും, എൻ്റെ കർത്തൃത്വത്തിലായി മാറും, എൻ്റെ അഹങ്കാരത്തിലേക്ക് വരും, ഞാൻ വീഴും. അപ്പോൾ ആദ്യം ഉണ്ടായതിനേക്കാൾ അപകടകരമായ നിലയിലും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കാര്യം. ഞാനല്ല, എന്നെ വിളിച്ചവനാണ്, അവൻ എന്നെ പ്രവർത്തിക്കുന്നു, അവൻ എന്നെ ആണ് എന്നെ ഇല്ലായ്മയിൽ നിന്ന് ഇങ്ങനെ നിർത്തുന്നത്, അവനാണ് ഈ വിശ്വാസം തന്നത്, അവനാണ് ഈ നന്മയൊക്കെ പ്രവർത്തിക്കുന്നത്, അവനിലാണ് ഞാൻ, അവൻ്റെ കൃപയാലാണ് എന്ന താഴ്മയിൽ നിന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ഏഴ് ദോഷങ്ങൾ, തലപ്പെട്ട ദോഷങ്ങൾ ഏഴും തിരികെ വരും. അഹങ്കാരം, ദ്രവ്യാസക്തി, കോപാസക്തി, മാത്സര്യം എല്ലാം അകത്തേക്ക് തിരികെ വരും. അങ്ങനെ വീഴാനിടയാവും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ബോധ്യത്തെ നമുക്ക് ഉറയ്ക്കാൻ പറ്റണം. നിരന്തരമായി ക്രിസ്തുബോധത്തിൻ്റെ മഹിമയിലേക്ക് സ്വയം എടുത്തു വയ്ക്കാൻ പറ്റണം. നമ്മുടെ നികൃഷ്ടതയിലേക്ക്, നിസാരതയിലേക്ക് നമുക്ക് നോക്കാൻ പറ്റണം. അങ്ങനെ കുറവുള്ളവരായ നമ്മെ അനന്ത കാരുണ്യത്താൽ ദൈവം അവൻ്റെ ഒപ്പം നിർത്തി. നമ്മൾ ആ ഒപ്പം നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഒപ്പം നിർത്തിയാളെ മറന്ന് ഞാൻ കൊള്ളാമെന്ന് കരുതിപ്പോകാൻ ഇടയാകരുത്. വിട്ട തിന്മകളൊക്കെ ലോകത്തുണ്ട്. ആ തിന്മകൾ ഇരട്ടിയായി നമ്മെ കീഴ്പ്പെടുത്താൻ അതിടയാക്കും. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് ക്രിസ്തു നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം, ജീവനർപ്പിച്ച് നമുക്ക് തന്ന ആത്മാവിൻ്റെ ബലം നമുക്കുണ്ട് എന്ന ബോധ്യത്തോടെ, വിശ്വാസത്തോടെ അവനിൽ ശരണപ്പെട്ട് ജീവിതം നയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് വചനമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.